എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കരോളി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ബീറ്റലിനും മുട്ടലിനുണ്ടായ അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനക്ക്. 1.5 മാസം പ്രായമായിട്ടുണ്ട് കുട്ടിക്ക്. നല്ല ഇഴനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുമുണ്ട്. ആടിന് 1 ലിറ്റർ പാല് ഉണ്ട്, പക്ഷേ കറക്കാറില്ല. നിലവിൽ കുട്ടി കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് വന്നിട്ടുള്ള കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ കരോളി അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,000 രൂപയാണ്. രണ്ടും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ്. വലിയൊരു മലബാരി ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി 4 മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ഒരാടാണ്. അപ്പോൾ തന്നെ 2 കുട്ടികളുമുണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരിയാണ്. ഈ മലബാരി ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. ഏകദേശം 7 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ബ്രൗൺ HF cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. ഇനി ഏകദേശം ഒരാഴ്ച ആകും പശു പ്രസവിക്കാനായിട്ട്. നല്ല ക്വാളിറ്റി ബ്രൗൺ HF mix ആയിട്ട് നല്ല ക്വാളിറ്റിയിൽ വരുന്ന മോഴ പശുവാണ്. കഴിഞ്ഞ കറവയിൽ തന്നെ 22 ലിറ്ററോളം പാല് കറന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന പശുവാണ്. എന്തായാലും ഒരു 18 മുതൽ 20-നകത്തുള്ള പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാം. പാല് 24 കറക്കുന്ന പശു തന്നെയാണ്, നല്ല ക്വാളിറ്റിയിലുണ്ട്. എങ്കിലും നമുക്കൊരു 18 ടു 20 22-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല മടിയും കാമ്പൊക്കെയാണ് പശുവിന്. നല്ല അകലമുണ്ട് നാല് കാമ്പിനും. നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു ഒരാഴ്ച ആകും പ്രസവിക്കാൻ. നല്ല തീറ്റയും കുടിയിലും ക്വാളിറ്റിയിൽ വരുന്ന മോഴ പശുവാണ്. ഒരു പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റിയിൽ നല്ല തീറ്റയും കുടിയിലും വരുന്ന ക്വാളിറ്റി പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന പശുവാണ്. ഏകദേശം നമ്മളെ കാലാവസ്ഥയ്ക്കൊക്കെ പറ്റിയ, അതായത് ചൂടിലത്രയും കിതപ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പെട്ടെന്ന് വരാത്ത പശുവാണ്. ക്രോസ് പശുക്കളാണ് ഇപ്പോൾ കൂടുതലും ഫാമിൽ വരുന്നത്. അത് ഈ ചൂടിൻ്റെ ഒരു പ്രശ്നം പലരും പറയുന്നതുകൊണ്ട് ചൂട് സമയത്ത് ചൂട് വളരെ ബുദ്ധിമുട്ടില്ലാത്ത പശുക്കൾ ഇപ്പോൾ അത്യാവശ്യം പാലും കിട്ടണം, പാലും കൊഴുപ്പായിരിക്കണം എന്ന് പറയുന്നതുകൊണ്ടാണ് ഇത് ഈ ടൈപ്പിൽ വരുന്ന ക്രോസ് പശുക്കളിപ്പോൾ കൊണ്ടുവരുന്നത്. ഇത് ബ്രൗണും വെള്ളയും വരുന്ന പശുവാണ്. HF അല്ല, HFും സ്വിസ് ബ്രൗൺ ജേഴ്സിയൊക്കെ ക്രോസ് വരുന്ന പശുവാണ്. അപ്പോൾ അത്യാവശ്യം പാലും കിട്ടും, പാല് നല്ല കൊഴുപ്പും കാണും.
ചൂട് സമയത്ത് ഈ വെയിലിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. കിതപ്പോ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും പശുവിന് വരത്തില്ല. പാലും കിട്ടും. പശുക്കളൊക്കെ സർവൈവ് ചെയ്ത് നല്ല രീതിയിൽ പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്. അപ്പോൾ ഇങ്ങനത്തെ പശുക്കൾ ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ KK dairy ഫാമിൽ എല്ലാ ആഴ്ചയിലും 15 മുതൽ 20-നകത്തുള്ള പശുക്കൾ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് കോൺടാക്ട് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ KK dairy farm.
വിൽക്കാനിനി 7 ദിവസം മാത്രം ബാക്കിയുള്ള നിറച്ചനയിലുള്ള ഈ ബ്രൗൺ HF പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 87,000 രൂപയാണ്. 87,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. 3 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ രണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപയാണ്. രണ്ടെണ്ണം 14,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട്. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഒരമ്മയാടിൻ്റെ രണ്ട് മക്കൾ. വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. രണ്ടെണ്ണം 12,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മൂരിക്കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വെച്ചൂർ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പാരസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 45 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ബ്രൗൺ ബീറ്റിൽ മുട്ടനാട്ടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാളാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്.
നിലവിൽ ദിവസവും 15 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 10 ലിറ്ററും വൈകിട്ട് 5 ലിറ്ററും പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 69,000 രൂപയാണ്. 69,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്, ഇപ്പോഴും കുറച്ച് പാലുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട പാലാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ലൊരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് തീറ്റയെല്ലാം കൊടുത്ത് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. ഒരു മലബാരി ആടും അതിൻ്റെ 2 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള 5 മലബാരി ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളും 3 പടക്കുട്ടികളും 2 മുട്ടൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതൊരു മലബാരി ക്രോസാണ്. മറ്റുള്ളതൊക്കെ മലബാരി ആട്ടിൻകുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. 3 അമ്മമാരുടെ 5 മക്കൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപയാണ്. 3 മാസം വീതം പ്രായമുള്ള 5 ആട്ടിൻകുട്ടികൾക്ക് 27,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളരിക്കുണ്ടാണ്. ഈ ആടുകൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയ 3 പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്തുകളാണ്. ഒരെണ്ണം ഇതാണ്. ഒരാൾ ഇപ്പോൾ വരും. ഇതാ ഒരാൾ, ഇനി ഒരാളും കൂടി ഉണ്ട്. നാട്ടിൽ വന്നിട്ട് മാസങ്ങളോളം ആയതാണ്. നാട്ടിൽ സെറ്റായ പോത്തുകളാണ്. ഒരാളിതാണ് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 72,000 രൂപയാണ്. മേനി 72,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബാർബറി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. നല്ല ബോഡി വെയിറ്റുള്ളൊരു കുട്ടി.
കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്, നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും നല്ല ഇടനീട്ടം പൊക്കവുമുള്ള ഒരു കടിഞ്ഞൂലാട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടും കൂടി 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം വീതം പ്രായമുള്ള മണിത്താറാവുകൾ വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള 6 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. 2 മെയിലും 4 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 450 രൂപയാണ്. 6 മാസം പ്രായമുള്ള ഒരു മണിത്താറാവിന് 450 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ്. ഈ മണിത്താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ചെറിയ കുട്ടിയല്ല, ശകലം വലിപ്പമുള്ള കുട്ടിയാണ്. നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളമായ കുട്ടിയാണ്. നാട്ടിലൊക്കെ സെറ്റായ ഒരു കുട്ടി. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശം വില 26,500 രൂപ. 26,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കോഡൂർ. വളർത്താൻ അനുയോജ്യമായ കുറച്ച് പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 10-18 എണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയതാണ്. ഇതെല്ലാം വ്യത്യസ്തമായ വിലകളാണ്, ഒരേ മേനിയല്ല. അതുകൊണ്ട് തന്നെ വില പറയാൻ ബുദ്ധിമുട്ടാണ്. ഇതിനാവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറയാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ള ഒരാട്. അതിനെ കാലെന്ന് വെച്ചാൽ നല്ല മടിപ്പവറുള്ള ആടാട്ടോ. നല്ല മടി കേട്ടാ. അതിൻ്റെ ഏകദേശം 2 മാസമായി തുടങ്ങി. നല്ല കാനുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ, സുജായി കുട്ടികളാണ്, രണ്ട് മുട്ടന്മാർ.
ഈ ആടിൻ്റെയും അതിൻ്റെ 2 മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,300 രൂപ. മൂന്നും കൂടി 17,300 രൂപ. നല്ല പാലുള്ള ആടാണ്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ള ഒരാട്. എന്താണെന്ന് വെച്ചാൽ നല്ല മടിപ്പവറാണ്. 3 കുട്ടികളുണ്ടായിരുന്നു, ഒരു കുട്ടീനെ കൊടുത്താണ്. 3 കുട്ടികളെ പ്രസവിക്കുന്ന ആടാണ്. നല്ല മടിക്കാമുള്ള. അതിൻ്റെ ഏകദേശം 4-5 ദിവസമായിട്ടുള്ളൂ, 5 ദിവസമായി ഉണ്ടാവും. 2 കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി.
എന്നിട്ട് ആക്കി കൊടുത്താ വേറെ ഇട്ടോളാം.
ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. മൂന്നും കൂടി 16,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.